K P Naushad Ali, Rahul Gandhi Parliament അന്തസ്സും നിലവാരവും പരിഗണിച്ച് പെരുമാറണം എന്നാണ് ഇന്നലെ Speaker Om Birla അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് സഭ പിരിയുകയും ചെയ്തു. Rahul Gandhi യുടെ പെരുമാറ്റം, അതുപോലെ തന്നെ Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നിരയുടെ പെരുമാറ്റം സഭയുടെ ഡെക്കോറത്തിന് ചേരുന്നതല്ല എന്ന വിമർശനത്തോടുള്ള മറുപടി എന്താണ്?
ഈ ഓം ബിർളയുടെ പരാമർശം കേട്ടപ്പോൾ എനിക്ക് പണ്ട് കുറുക്കൻ കോഴിയുടെ സംരക്ഷണത്തെപ്പറ്റി പറഞ്ഞതുപോലെയാണ് ഓം ബിർള Parliament ഇലെ ഡെക്കോറത്തെപ്പറ്റി, ജനാധിപത്യ മര്യാദയെപ്പറ്റി, നിഷ്പക്ഷതയെപ്പറ്റി, അന്തസ്സിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. അവിടെ നിൽക്കട്ടെ. ഞാൻ അഭിലാഷിനോടൊരു കാര്യം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ഇവിടെ 1977 LOP in Parliament എന്നൊരു ആക്ട് ഈ രാജ്യം പാസ്സാക്കിയിട്ടുണ്ട്. ആ ആക്ട് പ്രകാരം ഡിബേറ്റുകൾ, ചർച്ചകൾ, അവിശ്വാസ വിശ്വാസ പ്രമേയങ്ങൾ, ബജറ്റ് ഇവയിലൊക്കെ ഇടപെട്ട് സംസാരിക്കാനും ഒരു ബില്ല് വരുമ്പോൾ അതിൻ്റെ അമൻമെൻറ്റ് മുന്നോട്ട് വെക്കാനും ഒക്കെ പ്രതിപക്ഷ നേതാവിനൊരു മുൻഗണനയും മുൻതൂക്കവുമുള്ള ഒരു പരിസ്ഥിതി ഇന്ത്യൻ Parliament ഇനകത്തുണ്ട്. രണ്ടാമതായിട്ട് ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ അത് സെൻട്രൽ വിജിലൻസ് കമ്മീഷണറുടെ നിയമനം, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം, ഓംബുഡ്സ്മാന്റെ നിയമനം, CBI ഡയറക്ടറുടെ നിയമനം, ഇതിലൊക്കെ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈ രാജ്യത്തിൻ്റെ ഇതം പ്രഥമമായിട്ടുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അത് AK ഗോപാലനാവട്ടെ, RS Singh ആവട്ടെ, മാധുരിമായ ആവട്ടെ, ഇതൊക്കെ 952-നും 77-നും ഇടയിലുണ്ടായ പ്രതിപക്ഷ നേതാക്കളാണ്. അന്നൊന്നും പ്രതിപക്ഷത്തിന് പ്രതിപക്ഷ നേതൃപദവിക്ക് ആനുപാതികമായ അംഗബലമില്ല. എന്നിട്ടും വാജ്പേയിയും മാധുരിമായും AK ഗോപാലനും RS സിംഗും ഒക്കെ ഇവിടെ പ്രതിപക്ഷ നേതാക്കളായിട്ട് തന്നെയാണ് അക്കാലത്ത് സർക്കാരുകൾ പരിഗണിച്ചത്. അവരോടൊക്കെ രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, ഈ രാജ്യത്ത് വരുന്ന പുതിയ ബില്ലുകളെക്കുറിച്ച് ചർച്ച ചെയ്യാനൊക്കെ പ്രധാനമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും തയ്യാറായിരുന്നു. അത്തരത്തിലൊക്കെയുള്ളൊരു പരിതസ്ഥിതിയിൽ മുന്നോട്ട് പോയ ഒരു ഇന്ത്യൻ പാർലമെന്ററി സംവിധാനത്തെയാണ് 2014 മുതൽ അവരിത്തരത്തിൽ അട്ടിമറിക്കുന്നത്. ഇവിടെ ശ്രീമതി ഇന്ദിരാഗാന്ധി വാജ്പേയിയോട് കാണിച്ചൊരു മര്യാദയുണ്ട്, രാജീവ് ഗാന്ധി വാജ്പേയിയോട് കാണിച്ചൊരു മര്യാദയുണ്ട്, പിന്നെ വാജ്പേയി അന്നത്തെ പ്രതിപക്ഷ നേതാക്കളോട് കാണിച്ചൊരു മര്യാദയുണ്ട്, മൻമോഹൻ സിംഗ് LK അദ്വാനിയോടും അതുപോലെ തന്നെ സുഷമാ സ്വരാജിനോടും കാണിച്ച മര്യാദയുണ്ട്, നരസിംഹറാവു വാജ്പേയിയോട് കാണിച്ചൊരു മര്യാദയുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് മര്യാദകൾ. എന്തിന് VP സിംഗും ചന്ദ്രശേഖറും അടക്കം രാജീവ് ഗാന്ധിയോട് കാണിച്ചൊരു മര്യാദയുണ്ട്. ഈ മര്യാദകളും കീഴ്വഴക്കങ്ങളും ഒക്കെ ലംഘിച്ചുകൊണ്ട് പുച്ഛിച്ചും ജനാധിപത്യ മര്യാദകളെ കാറ്റിൽ പറത്തിയുമാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് അന്തസ്, Parliament ഇന്റെ മാന്യത എന്നൊക്കെ ഇവർ കരുതെങ്കിൽ ഇവർക്കൊക്കെ അവരുടെ പണി നോക്കാം എന്നല്ലാതെ മറ്റൊന്നും ആ വിഷയത്തെക്കുറിച്ച് പറയാനില്ല. പിന്നെ ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയുള്ള കാര്യമല്ല.
അവരെ ഈ ജനാധിപത്യ സമ്പ്രദായത്തിൽ MP-മാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തും നിർണായകമായ ബില്ലുകൾ മിനിറ്റുകൾ കൊണ്ട് ചുട്ടെടുത്തും ഒരുപാട് ഭരണഘടനാ സ്ഥാപനങ്ങൾ IT, ED, income tax, CBI, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെയൊക്കെ നോക്കുകുത്തിയാക്കിയും ഒക്കെ മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണ്. ഈ രാജ്യത്ത് ആധികാരികമായും ഔദ്യോഗികമായും മതധ്രുവീകരണം നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ നിന്ന് ഇതിനപ്പുറത്ത് മറ്റൊന്നും പ്രതീക്ഷിക്കുക സാധ്യമല്ല.
ശരി
മാധ്യമങ്ങൾക്ക് പോലും കൂച്ചുവിലങ്ങിടുന്ന, അവർക്കെതിരെ ശബ്ദിക്കുന്നവർ BBC തൊട്ട് താഴേക്ക് NDTV, അതുപോലെ തന്നെ വയറൊക്കെ അടക്കം പിന്നെ ഏജൻസികൾ കയറി നിരങ്ങുന്ന, പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ഏജൻസികൾ ഉപയോഗിച്ച് കൂച്ചുവിലങ്ങിടുന്ന, ഇന്ത്യയുടെ ജുഡീഷ്യറിയെ പോലും ഒരു വരിയുടച്ച കാളയാക്കി നിർത്താൻ വെമ്പുന്ന, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തവണ ഈ സോഷ്യൽ മീഡിയക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയ, ലോകത്ത് ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് കട്ട് ചെയ്ത ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒരുപിടി സ്വേച്ഛാധിപതികൾ ജനാധിപത്യത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നടത്തുന്നൊരു ഭരണത്തിൽ നിന്ന് ഇതിലപ്പുറത്തൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ശരി ശരി.
എന്നാലും ഇത് മാലോകരൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന ചെറിയ ഒരു പ്രത്യുൽപ്പന്ന മതിത്വമെങ്കിലും ഇവർക്കുണ്ടായെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോവുകയാണ് അഭിലാഷ്.
ശരി.